Hello guys, welcome back to my channel. It's me Aswathiisha. ഇഷക്കുട്ടീനെ സ്കൂളിലൊക്കെ വിട്ടിങ്ങനെ ചുമ്മാ ഇരുന്ന് തല ചൊറിഞ്ഞപ്പോഴുണ്ട് തല നിറയെ താരൻ. അപ്പം ഞാൻ ചെറുതായിട്ട് ടെൻഷനായി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്യാം. ഒന്നും നോക്കിയില്ല, പറമ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇല, ഒരു കഷ്ണം ഉള്ളി, തുളസി, പനിക്കൂർക്ക, കറിവേപ്പില, മുരിങ്ങയില, ചിക്കി, പിന്നെ ഒരു ചെറിയ വെണ്ടയ്ക്ക. പിന്നെ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് മുറിച്ചിട്ട് കേട്ടോ. അത് അരയ്ക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ ചെയ്തത്. നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് അടിക്കുന്നതായിരിക്കും നന്നാവാൻ തോന്നുന്നു. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. അല്പം വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതാ നോക്കിയേ, ഫുൾ താരനാ. ഞാനൊരു ചീപ്പ് വെച്ചിട്ട് ആ താരൻ മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെയർ ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ടായിട്ട് എടുത്തിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ നന്നായിട്ട്. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഞാൻ അതിന് ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കണ്ടില്ലേ ഗൈസ്, താരൻ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇതൊരു മന്ത്ലി ടു ടൈംസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഹെയർ പാക്കാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Love you all.